ഭരണപക്ഷ MLA PV അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ കേരള പോലീസിലെ സംഘപരിവാർ ഫ്രാക്ഷൻ ആരോപണം വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. പിണറായി സർക്കാർ അധികാരമേറ്റ നാൾ മുതൽ ഉയർന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലായിരുന്നു അൻവറിന്റെ ആരോപണങ്ങളെല്ലാം. ഇതോടെ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രി പിണറായി വിജയനും സംശയത്തിന്റെ നിഴലിലായി. ADGP MR Ajith കുമാറിനെ ഉപയോഗിച്ച് തൃശൂർ പൂരം കലക്കിയതിന് തെളിവുണ്ടെന്നാണ് അൻവർ പറഞ്ഞത്. അജിത് കുമാർ RSS general secretary Dattatreya ഹൊസബാളെയുമായി കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം ഉൾപ്പെടെ വിശദീകരിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വന്നു. ഇതോടെ RSS ബന്ധത്തിന്റെ കാര്യത്തിൽ ADGP പൂർണ്ണമായും പ്രതിരോധത്തിലായിരിക്കുകയാണ്. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷം അവസാനിപ്പിക്കാൻ RSS കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദത്തോടെ യോഗാചാര്യൻ ശ്രീഎമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയുടെ തുടർച്ചയാണ് പോലീസിലെ RSS സ്വാധീനമെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. കേരള പോലീസ് സംഘപരിവാർ താൽപര്യങ്ങൾക്ക് കുടപിടിക്കുമ്പോൾ പിണറായി വിജയൻ തനിക്കെതിരായ കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്ന് പൂർണ്ണ സംരക്ഷണം ഉറപ്പാക്കി. സ്വർണ്ണക്കടത്ത്, മാസപ്പടി അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് നീളാത്തതിന്റെ പശ്ചാത്തലവും മറ്റൊന്നുമല്ലെന്നുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. പോലീസിന്റെ പല നടപടികളും RSS വിധേയത്വം കാണാം. പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത് ഇതിനേറ്റവും വലിയ ഉദാഹരണമാണ്. തൃശൂർ പോലീസ് അക്കാദമിയിൽ ബീഫ് വിളമ്പുന്നതിന് IG Suresh Raj പുരോഹിതർക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് മറ്റൊന്ന്. സേനയിൽ പരാതി ഉയർന്നിട്ടും അന്ന് ആ ഉദ്യോഗസ്ഥൻ സംരക്ഷിക്കപ്പെട്ടു. പൂരം കലക്കി തൃശൂരിൽ BJP ജയത്തിന് സഹായിച്ചത് ആരോപണമുയർന്ന ADGP MR Ajith കുമാറിനെയും പിണറായി സർക്കാർ സംരക്ഷിക്കുകയാണ്. BJP നേതാവിനെ കണ്ടതിന് EP ജയരാജന് മുന്നണി കൺവീനർ സ്ഥാനം നഷ്ടമായതിന്റെ ചൂടാറും മുമ്പാണിതെന്നതാണ് വൈരുദ്ധ്യം.